യോഹനാൻ അധികം പറഞ്ഞിട്ട് ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യമാരുമായി കൃത്യവും തോട്ടിനെ അക്കരയ്ക്ക് പോയി അവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു അതിൽ അവനും ശിഷ്യന്മാരും കടന്നു അവിടെ യേശു പലപ്പോഴും ശിഷ്യന്മാരോട് ശിഷ്യമാരോടുകൂടെ പോയിരുന്നതുകൊണ്ട് അവനെ കാണിച്ചു കൊടുത്ത യുവതിയും ആ സ്ഥലം പറഞ്ഞു അങ്ങനെ യൂതാ പട്ടാളത്തെയും മഹാപരോധന്മാരും പരീക്ഷമാരും അയച്ച ചേവകരെയും കൂട്ടിക്കൊണ്ട് ടീപ്പട്ടിപ്പണങ്ങളും ആയുധങ്ങളുമായി അവിടെ വന്നു യേശു എനിക്ക് നേരിടുവാനുള്ളതെല്ലാം പറഞ്ഞ് പുറത്ത് നിന്ന് നിങ്ങൾ ആരെ തിരഞ്ഞെ നിന്നവരോട് ചോദിച്ചു നസലേനായ യേശുവിനെ അവർ ഉത്തരം പറഞ്ഞപ്പോൾ അത് ഞാൻ തന്നെ യേശു പറഞ്ഞു അവനെ കാണിച്ചു കൊടുക്കുന്ന യുവതിയും അവരോട് കൂടെ നിന്നിരുന്നു ഞാൻ തന്നെയെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി നിരത്ത് വരണം നിങ്ങൾ ആരെ തിരിയുന്നതെന്ന് അവൻ പിന്നെയും അവരോട് ചോദിച്ചതിന് അവർ നസലനായ യേശുവിനെ എന്ന് പറഞ്ഞു ഞാൻ തന്നെ തന്നെയെന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ എന്നെ തിരികെ തിരിയുന്നതെങ്കിൽ തിരിയുന്നതെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ എന്ന് യേശുദ്രം പറഞ്ഞു നീ എനിക്ക് തന്ന ഒരു രാജ്യം നഷ്ടമായി പോയിട്ടില്ല എന്ന് അവൻ പറഞ്ഞ വാക്കിനെതിരത്ത് വന്നു ശിമോൻ പത്രോസ് എനിക്കുള്ള വാൾ ഒരു മഹാപുരോധിന്റെ ദാസിനെ വെട്ടി അവന്റെ വളർത്താതെ അടുത്തു കളഞ്ഞു ആ ദാസിനെക്കോസ് എന്ന പേര് യേശുപത്രോസനോട് വാൾ ഉറയിലിടുക പിതാവ് എനിക്ക് തന്ന മാനപത്രം ഞാൻ കുടിക്കേണ്ടിയോ എന്ന് പറഞ്ഞു പട്ടാളവും സഹസ്രാദിനും യഹൂദന്മാരെ ചെയ്തവരും യേശുവിനെ പിടിച്ചു കെട്ടി ഒന്നാമത് ഹന്നാവിന്റെ ഇടയിൽ കൊണ്ടുപോയി അവൻ ആ സന്ദർശിതത്തെ മഹാപുരോധനായ കെ എഫ് ആവിന്റെ അമ്മായപ്പനായിരുന്നു കെ എഫ് ആവനത്തിനുവേണ്ടി ഒരു മനുഷ്യൻ മരിക്കുന്ന ആലോചന പറഞ്ഞവൻ തന്നെ ശിവസും മറ്റൊരു ശിഷ്യനും യേശുവിന് പിന്നാലെ ചെന്നു ആ ശിഷ്യൻ മഹാപുരോധന പരിചയമുള്ളവനാകിയാൽ യേശുവിനോട് കൂടെ മഹാപുരന്റെ നിലവേറ്റത്ത് കടന്നു പത്രം വാദിക്കുമ്പോൾ മഹാപുരോധന പരിചയമുള്ള മറ്റൊരു ശിഷ്യം പുറത്ത് വന്ന് വാദിക്കാവത്തിയോട് പറഞ്ഞു പത്രോസിനെ അകത്ത് കയറ്റി വാതിൽ കാക്കുന്ന പത്രോസിനോട് നീ ഈ മനുഷ്യന്റെ ശിഷ്യന്മാരെ ഒഴിവനോ എന്ന് ചോദിച്ചു അല്ലാന്ന് അവൻ പറഞ്ഞു അന്ന് കുളിതാകൊണ്ട് താസമാരം ചെയ്തവരും കനൽ കൂട്ടി തീ അഞ്ഞുകൊണ്ടിരുന്നു പത്ത് ദിവസം ആ തീകാഞ്ഞുകൊണ്ടിരുന്നു മഹാവുരോധന യേശുവിനോട് അവൻ്റെ ശിശുമാരെ ഉപദേശം കുറിച്ച് ചോദിച്ചു അതിനേശു ഞാൻ ലോകത്തോട് പരസ്യമായി സംസാരിച്ചിരിക്കുന്ന പള്ളിയിലും എല്ലാ ഹുദന്മാരും കൂടുന്ന ദേവാലയത്തിലും ഞാൻ എപ്പോഴും ഉപദേശിച്ചു ഒന്നും സംസാരിച്ചിട്ടില്ല നീ എന്നോട് ചോദിക്കുന്ന എന്തെങ്കിലും ഞാൻ സംസാരിച്ചത് എന്തെന്ന് കേട്ടവരോട് ചോദിക്കാൻ ഞാൻ പറഞ്ഞത് അവർ അരികുന്നു പറഞ്ഞു അവൻ ഇങ്ങനെ പറയുമ്പോൾ ചേവരിൽ അരികെ എന്ന് ഒരുത്തൻ മഹാരനോട് ഇങ്ങനെയോ ഉത്തരം പറയുന്നത് എന്ന് പറഞ്ഞ യേശുവിന്റെ കന്നത്വം മരിച്ചു യേശുവിനോട് ഞാൻ ദോഷമായി സംസാരിച്ചുവെങ്കിൽ തെളിവ് കൊടുക്കാം അല്ലെങ്കിൽ എന്നെ തല്ലെന്ന് പറഞ്ഞു ഹന്നമാവൻ അവനെ കെട്ടപ്പെട്ടവനായ മഹാപുരോധനായ കയ്യഫാമന്റെ അടുക്കൽ അയച്ചു ശിമോ പുത്രോസ്തി നിൽക്കുമ്പോൾ നീ അവന്റെ ശിശുമാരി ഒരുത്തനേ എന്ന് ചിലത് അവനോട് ചോദിച്ചു അല്ലാതെ അവൻ മറുത്തു പറഞ്ഞു മഹാരോധന്റെ പുത്രോസ്വന്റെ ചാസിക്കനായ ഒരു ഞാൻ നിന്നെ അവനോടുകൂടെ തോട്ടത്തിൽ കണ്ടില്ലേ എന്ന് പറഞ്ഞു പുത്രോസ് മറത്തു പറഞ്ഞു ഒന്നേ കോഴി പോകി പുലർച്ചയ്ക്ക് അവർ യേശുവിനെ കയ്യഫാമിന്റെ അടുക്കള ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി നിങ്ങൾ അശുദ്ധമാക്കാത്ത ദിവസമായി കടന്നില്ലാദോസ് അവരുടെ അടുക്കു വന്നു ഈ മെഷീനെ നേരെ എന്ത് കിട്ടും ബോധിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കുറ്റക്കാരനല്ലെങ്കിൽ ഞങ്ങൾ അവനെ നിന്റെ പകലേൽപ്പിക്കില്ലായിരുന്നു എന്നവർ അവനോട് ഉത്തരം പറഞ്ഞു പിലാത്തോസ് അവരോട് നിങ്ങൾ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ നായ പ്രമാണ പ്രകാരം വിധിപ്പി എന്ന് പറഞ്ഞ നേഹുദമാർ അവനോട് മണ്ണശേഷിക്കുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ എന്ന് പറഞ്ഞു യേശുദാ മരിപ്പാനുള്ള വർണ്ണവേദം സൂചിപ്പിച്ച സൂചിപ്പിച്ച ബാക്കി നിത നിർത്തി പറഞ്ഞു ബിലാദോസ് പിന്നെയും ആസ്ഥാനത്തിൽ ചെന്ന് യേശുവിനെ വിളിച്ച് നേഹുദമാർ രാജാവെന്ന് ചോദിച്ചു അതിന് യേശു ഇത് നീ സ്വയമായി പറയുന്നോ മറ്റുള്ളവരനെ കുറിച്ച് നിന്നോട് പറഞ്ഞിട്ടോ എന്ന് ചോദിച്ചു പിന്നീലോസ്വൻ ഉത്തരമായി ഞാൻ ഹുധനോ നിന്റെ ജനവും മഹാപരോധന്മാരെ നിന്നെ എന്റെ പക്കളിൽ ഏൽപ്പിച്ചിരിക്കുന്നു നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു എന്റെ രാജ ഐഹീകമല്ല എന്റെ രാജ ഐഹികമായിരുന്നു എങ്കിൽ എന്നെ ഹുതന്മാരെ കയ്യിൽ ഏൽപ്പിക്കാതെ പോകണം എന്റെ ജയവുർ പോരാടമായിരുന്നു എന്നാൽ എന്റെ രാജ ഐഹികമല്ല എന്ന ഉത്തരം പറഞ്ഞു പീലാത്തോസ്വനോട് എന്നാൽ നീ രാജാവ് തന്നെയല്ലോ എന്ന് പറഞ്ഞു നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടത് ഞാൻ ജനിച്ചു അതിനായി ലോകത്ത് വന്നു വിരിക്കുന്നു സത്യകാൽപ്പനായവനെല്ലാം എന്റെ വാക്കു കേൾക്കുന്ന പറഞ്ഞു പിതാ ദിവസവും സത്യം എന്നാൽ എന്ത് എന്ന് പറഞ്ഞു പിന്നെ ഹുദന്മാർ എടുക്കൽ പുറത്ത് അവരോട് ഞാൻ അവൻ്റെ ഒരു കുറ്റവും കാണുന്നില്ല എന്നാൽ പ്രസഹായി ഞാൻ നിങ്ങൾക്ക് ഒരുത്തിനെ വിട്ടുതരിക ഹുതന്മാർ രാജാവിനെ വിട്ടുതരുന്ന സമ്മതവും ശേഷം അവർ പിന്നെ ഇതിനെ വേണ്ട പ്രഭാസിനെ മതി എന്ന് നിലവലിച്ചു പറഞ്ഞു പ്രഭാസോ കവർച്ചക്കാരനായിരുന്നു